Advocate Sunny Joseph.
സരി, സംസ്ഥാന കലോത്സവത്തിന് മുന്നൊരുക്കമായിട്ട് സബ് ജില്ലാ തലത്തിൽ ജില്ലാ തലത്തിലെല്ലാം കലോത്സവങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലെ സംഘാടകർക്ക് വലിയ ഭാരിച്ച സാമ്പത്തിക ബാധ്യത വരുന്നു, ചെലവ് കൂടി വരുന്നു. സർക്കാർ ഈ കാര്യങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് അനുവദിക്കുന്ന സംഖ്യ വളരെ നാമമാത്രമാണ്. ചെലവ് കൂടി വരുന്നു. അധ്യാപകരും സംഘാടകരും ജനപ്രതിനിധികളുമെല്ലാം നീണ്ട ദിവസങ്ങളുടെ ആഴ്ചകളുടെ പണപ്പിരിവ് വഴിയാണ്, ചിലർ കടബാധ്യതയിലാണ്. അതുകൊണ്ട് അതിൽ കൂടുതൽ സംഖ്യ, ഈ ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടുതൽ സംഖ്യ അനുവദിക്കാൻ ഗവൺമെൻറ് ആലോചിക്കണം. ഒന്ന് ആലോചിക്കുമോ? രണ്ടാമത്തെ കാര്യം, ഇപ്പം കൊടുക്കാവുന്ന സമ്മതിച്ച സംഖ്യയുണ്ട്. ഞാനിപ്പോൾ സ്കൂൾ വാർഷികങ്ങളുടെ യാത്രകളുടെ സമയമായതുകൊണ്ട് ചെന്നപ്പോൾ നടത്തി നന്നായിട്ട് വിജയിച്ച സ്കൂളിൽ ചെന്നപ്പോൾ അവർക്ക് പൈസ കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
Yes.
അപ്പോൾ ആ കൊടുക്കാനുള്ള പൈസ വേഗത്തിൽ കൊടുക്കാൻ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
ഈ രണ്ട് കാര്യം.
Sir, അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയായൊരു കാര്യമാണ്. ഇപ്പോൾ സർക്കാർ കൊടുക്കുന്ന പൈസ കൊണ്ട് മാത്രം യുവജനോത്സവങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയില്ല. ഇപ്പം നമ്മുടെ ഈ സംസ്ഥാന യുവജനോത്സവത്തിന് തന്നെ ഏകദേശം 3 കോടി 75 ലക്ഷം രൂപയാണ് സർക്കാർ കൊടുക്കുന്നത്. അതുകൊണ്ടത് തീരില്ല എന്ന് നമുക്കെല്ലാം അറിയാം. അതുപോലെ തന്നെയാണ് സബ് ജില്ലാ, ജില്ലാ കലോത്സവങ്ങൾക്കും സർക്കാർ കൊടുക്കുന്ന പൈസ കൊണ്ട് കഴിയില്ല. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരുമെല്ലാം സ്പോൺസർമാരെ കണ്ടു പിടിച്ചിട്ടാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും അറിയാം. കൊടുക്കാനുള്ള പൈസ തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.